ഇപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത്തൊമ്പത്. അടുത്തത് ഞങ്ങളുടെ മനസ്സിൽ ഒരു ചായ എന്ന ചിന്തയാണ്. എല്ലാ വട്ടത്തെയും പോലെ തേയിലയിട്ട ചായ അല്ല, നല്ല ഫ്ലേവറുള്ള ചായ. ഞാൻ ചായ കുടിക്കാറില്ല, പക്ഷേ ഈ ചായ ഞാൻ കുടിക്കും. അങ്ങനെ ഞങ്ങൾ അതും മനസ്സിലിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി. കരിക്കോടുള്ള ടീ ഫാക്ടറി. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കും. അതിൻ്റെ ഇടയിലൂടെ പോയി ഓർഡർ കൊടുത്തു. എൻ്റെ ഫേവറേറ്റ് ഫ്ലേവറാണ് ബട്ടർ സ്കോച്ച്. അതുകൊണ്ട് അത് തന്നെ ഞാൻ പറഞ്ഞു. സുൽത്താനയ്ക്ക് ടെൻഡർ കോക്കനട്ടാണ് ഇഷ്ടം, അവൾ അതുകൊണ്ട് അതും പറഞ്ഞു. ഓർഡർ കൊടുത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ എന്നോട് പറയുക ബട്ടർ സ്കോച്ച് ഇല്ലാന്ന്. ഓ, പിന്നെ ടെൻഡർ കോക്കനട്ട് തന്നെ പറഞ്ഞു. സാധനം കിട്ടി, അടിപൊളിയായിരുന്നു കേട്ടോ. കുടിച്ചോണ്ടിരുന്നപ്പോൾ ഞാനൊരു കാര്യം കണ്ടു, നോക്കിക്കേ.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ.
അങ്ങനെ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് പോകാനായിട്ട് കയറിയൊക്കെ ഇരുന്ന് സീറ്റ് ബെൽറ്റ് വലിക്കുക. സീറ്റ് ബെൽറ്റ് വരുന്നില്ല, അതിന് ഭയങ്കര വാശി, ഇടണ്ടാന്ന്. ഇപ്പം മുക്കിന് മുക്കിന് ക്യാമറ ആയിട്ട് ഇത് ഇടാതെ പോകാൻ പറ്റുമോ? പിന്നെ ഒരു സീറ്റ് ബെൽറ്റുമായിട്ടൊരു യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലെത്തി. പതുക്കെ ചെന്ന് ഗേറ്റൊക്കെ തുറന്ന് വണ്ടി ഇട്ട് വണ്ടി അകത്താക്കി. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.